Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ ലബോറട്ടറി അറ്റൻഡർ, ഇവിടെ ഒരു സ്ലാഷ് വന്നു പോയതാണ്. ഓക്കെ, അപ്പൊ ലബോറട്ടറി അറ്റൻഡർ കാറ്റഗറി നമ്പർ 598/2022 drugs control ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള നമ്മൾ എഴുതിയ പരീക്ഷയുടെ എലിജിബിലിറ്റി ലിസ്റ്റ്, അതായത് മെയിൻ പരീക്ഷ എഴുതാൻ ആരൊക്കെ യോഗ്യത നേടിയിട്ടുണ്ട് എന്നതിന്റെ ഒരു ലിസ്റ്റ് നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. നമ്മുടെ പ്രൊഫൈലിൽ കയറി നോക്കുമ്പോൾ my results എന്നതിൽ നമുക്ക് നമ്മുടെ റിസൾട്ട് എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു മെസ്സേജ് നമുക്കതിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങനെ ഇന്നലെ മുതൽ ഈ ഒരു ലബോറട്ടറി അറ്റൻഡർ തസ്തികയിൽ ഉൾപ്പെട്ട ആളുകൾക്ക്, മെയിൻ പരീക്ഷ എഴുതാൻ ഉൾപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഷോർട്ട് ലിസ്റ്റ് ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഈ ആഴ്ച തന്നെ നമ്മുടെ മുന്നിലേക്ക് വരാനും പോവുകയാണ്. ഇപ്പൊ ലബോറട്ടറി അറ്റൻഡറിന്റെ ആ ഒരു lab attender എന്ന് നമുക്ക് പറയാം, lab attender എന്നാണ് അതിന് പറയുന്നത്. ലാബ് അറ്റൻഡറിന്റെ ആ ഒരു പരീക്ഷ, മെയിൻ പരീക്ഷ എഴുതാൻ തയ്യാറെടുപ്പ് നടത്തുക എലിജിബിലിറ്റി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ. അപ്പൊ ഇങ്ങനെ തയ്യാറെടുപ്പ് നടത്തുമ്പോൾ ഓർക്കുക, ഇതിൽ എത്ര ഒഴിവുകളുണ്ടെന്ന് നമുക്കറിയണം, അതുപോലെ എത്രയാണ് ശമ്പളം, സിലബസ് ഏതായിരിക്കും. ഇത്രയുമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എത്ര ഒഴിവുകളുണ്ട്, ശമ്പളം എത്രയാണ്, ഇത് ഡിപ്പാർട്ട്മെന്റ് തന്നെയാണോ എന്നൊക്കെ നമുക്ക് നോക്കാം. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഇതിലേക്ക് പോകുന്നത്. അപ്പൊ ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനുമുമ്പ് ലബോറട്ടറി അറ്റൻഡറിന്റെ ആ ഒരു എലിജിബിലിറ്റി ലിസ്റ്റും അതുപോലെ ഖാദി ബോർഡ് NCA വിജ്ഞാപനത്തിന്റെ ഒരു എലിജിബിലിറ്റി ലിസ്റ്റുമാണ് ഇന്നലെ വന്നിരിക്കുന്നത്. ഇന്ന് ബാക്കിയുള്ളത് വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഇന്നും നാളെയൊക്കെ ആയിട്ട്, നാളെ ലീവാണ്, നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നമുക്ക് ഇതിന്റെ അടുത്ത ഖാദി ബോർഡ് അടക്കമുള്ള, നമ്മുടെ മെയിൻ ഖാദി ബോർഡ് അടക്കമുള്ളത് വരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവരും ഇന്ന് നമ്മുടെ ഇതിന് മുന്നിലേക്ക് ഇരിക്കുക. നമ്മുടെ ടെലിഗ്രാം ചാനലും യൂട്യൂബ് ചാനലും ഒക്കെ നോക്കുക, കാരണം നമ്മളത് വരുന്ന അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് ഉടൻ തന്നെ എത്തിക്കുന്നതായിരിക്കും. അപ്പൊ ലബോറട്ടറി അറ്റൻഡറിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഇപ്പൊ ഇതാണ് അന്ന് വന്ന നോട്ടിഫിക്കേഷൻ ആണ്. കാറ്റഗറി നമ്പർ 598/2022 എന്ന് പറയുന്ന ഒരു കാറ്റഗറി നമ്പറിലാണ് ഇത് വന്നിരിക്കുന്നത്. 598/2022. ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. എന്താണ്? ഇതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, സംസ്ഥാനതല പരീക്ഷയാണ്, ജില്ലാതല പരീക്ഷകളല്ല. ഇത് സംസ്ഥാന തലത്തിലുള്ള ഒരു പരീക്ഷയാണ്. അതുപോലെ തന്നെ ഇത് ഒരു ഡിപ്പാർട്ട്മെന്റ്, ഡ്രഗ്സ് കൺട്രോൾ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഈ ഒരു നിയമനം നടക്കുന്നത്. lab attender നിയമനം നടക്കുന്നത് ഡ്രഗ്സ് കൺട്രോൾ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഡ്രഗ്സ് കൺട്രോൾ എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം നടക്കുന്നത്. അപ്പൊ ഇത് lab attender എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ്. lab attender എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ് ഡ്രഗ്സ് കൺട്രോളിലേക്ക്. അപ്പൊ ഇതൊരു സംസ്ഥാനതല പരീക്ഷയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇതിന്റെ ശമ്പളം ചോദിച്ചാൽ 23,700 മുതൽ 52,600 വരെയാണ്. 23,700 മുതൽ 52,600 വരെയാണ് ഇതിന്റെ ശമ്പളം എന്ന് പറയുന്നത്. ഏകദേശം നമുക്കൊരു 26,000 രൂപ എന്താണ് നമ്മുടെ കയ്യിൽ കിട്ടും. ചിലപ്പോൾ പ്ലസ് ആവാം, 26,000 കൂടെ നമ്മുടെ കയ്യിൽ കിട്ടും ഈ ഒരു തസ്തികയ്ക്ക് നമ്മൾ ജോലിയിൽ പ്രവേശിക്കുമ്പോൾ നമുക്ക് 26,000 രൂപയോളം കുറഞ്ഞത് നമുക്ക് ഈ ഒരു തസ്തികയ്ക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് 25,000 രൂപയോളം ശമ്പളമുള്ള ഒരു ജോലിയാണ്. നമ്മുടെ ഏകദേശം ഒരു LDയുടെ ആ ഒരു ഇത് വേണമെന്ന് നമുക്ക് പറയാം. അങ്ങനെ വരുന്ന ഒരു ജോലി കൂടിയാണ് ഏത്? lab attender എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു പോസ്റ്റ് കൂടിയാണ്. ഡ്രഗ്സ് കൺട്രോളിലാണ് നമുക്ക് ഈ ഒരു പോസ്റ്റ് ലഭിക്കുന്നത്. ഇനി എത്ര വേക്കൻസി എന്ന് ചോദിച്ചാൽ 13 വേക്കൻസികൾ, 13 വേക്കൻസികൾ. ഈ 13ഉം NJD വേക്കൻസികളാണ്. 13 NJD വേക്കൻസികളാണ്. ഫ്രഷ് വേക്കൻസികളൊന്നും വന്നിട്ടില്ല. ഈ 13 വേക്കൻസിയും എന്താണ്? NJD, non joining duty വേക്കൻസികളാണ്. NJD വേക്കൻസികളാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ 13 എണ്ണം. അപ്പൊ ഈ 13 NJD വേക്കൻസികൾക്കായിട്ടാണ് ഈ ഒരു lab attender പരീക്ഷ നടത്തുന്നത്. ചിലപ്പോൾ ഇതിൽ പുതിയ ഫ്രഷ് വേക്കൻസികളും നമുക്ക് ഇൻക്ലൂഡ് ചെയ്യപ്പെടാം എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതായത് 13 അല്ലാതെ ചിലപ്പോൾ 3 വർഷം കൊണ്ട് എന്താണ് നമുക്ക് പുതിയ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടാം എന്നുകൂടി നിങ്ങളിവിടെ മനസ്സിലാക്കുക. അന്ന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആയിട്ടാണ്. ഇതിന് പ്രിലിംസും മെയിൻസും ഉണ്ട്. പ്രിലിംസ് ആണ് കഴിഞ്ഞിരിക്കുന്നത്. അടുത്ത മെയിൻസ് പരീക്ഷ നടക്കാൻ വേണ്ടി പോവുകയാണ്. അടുത്ത മെയിൻസ് പരീക്ഷ എഴുതാൻ വേണ്ടി ആരൊക്കെയാണ് യോഗ്യരായത് അവർക്കാണ് എലിജിബിലിറ്റി ലിസ്റ്റിൽ കാണിക്കുന്നത്. അവർക്കാണ് അവരുടെ പ്രൊഫൈലിലാണ് എലിജിബിലിറ്റി എന്ന് പറഞ്ഞ് കാണിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഇത് ഇനി മെയിൻസ് പരീക്ഷ ഒരു 3-4 മാസം കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് മനസ്സിലാക്കാം. ഇതിന്റെ പരീക്ഷ നടക്കാനുണ്ട്, ഫാം വർക്കർ പരീക്ഷ നടക്കാനുണ്ട്, ഇനി ഖാദി ബോർഡ് LDC നടക്കാനുണ്ട്. ഇങ്ങനെ അടുത്ത ഒരു 5 മാസം കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് നടക്കാൻ വേണ്ടി പോകുന്ന മെയിൻ പരീക്ഷകളാണ് ഇതൊക്കെ. കൂടാതെ നമ്മുടെ LDC main പരീക്ഷ, LGS പരീക്ഷ എന്നിവ കൂടി നമുക്ക് വളരെ പ്രധാനമായും വരുന്നുണ്ട്. അതായത് നമ്മൾ ഈ 5 മാസത്തോളം എത്രത്തോളം കഷ്ടപ്പെടുന്നോ, ഒന്നുകിൽ ഫാം വർക്കർ, അല്ലെങ്കിൽ lab attender, അതല്ലെങ്കിൽ നമ്മുടെ ഖാദി ബോർഡ് LDC, അതല്ലെങ്കിൽ നമ്മുടെ നോർമൽ LDC, അല്ലെങ്കിൽ LGS, ഇത് ഈ പറയുന്ന ഏത് പോസ്റ്റിലേക്കും നമുക്ക് ജോലിക്ക് സാധ്യതയുണ്ട്. കാരണം നമ്മൾ 5 മാസം കഷ്ടപ്പെട്ട ഈ പറയുന്ന ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ ഏറ്റവും മികച്ച റാങ്കിൽ നമ്മൾ ഉൾപ്പെടും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 5 മാസം നിങ്ങൾ കഷ്ടപ്പെടും. 5 മാസം വേണ്ട എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഏറ്റവും കുറഞ്ഞതാണ് 5 മാസം. ഈ 5 മാസം നിങ്ങൾ കഷ്ടപ്പെട്ട ഈ പറയുന്ന ഏതെങ്കിലും ഒരു, ഇത് മാത്രമല്ല വേറെയുണ്ട്, ഈ പറയുന്ന ഏതെങ്കിലും ഒരു ലിസ്റ്റിൽ എന്ത് ചെയ്യും, നിങ്ങൾ ഉൾപ്പെടും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ നടത്തുക. കൂടാതെ സെക്രട്ടേറിയറ്റ് OA, secretariat നമ്മുടെ പൊതുവെ പറയുന്നതാണ്, സെക്രട്ടേറിയറ്റ് നമ്മുടെ നിയമസഭ എല്ലാം വരുന്നുണ്ട്. എന്നാലും സെക്രട്ടേറിയറ്റ് OA list തീർന്നിരിക്കുകയാണ്. 2025 മിക്കവാറും ഈ ഒരു പരീക്ഷ നടക്കുന്നത്. ചിലപ്പോൾ 24 അവസാനത്തോടെ നടക്കാം, അല്ലെങ്കിൽ 25 ആദ്യം, 2-3 മാസം കൊണ്ട് തന്നെ നമുക്കിതിന്റെ മെയിൻ പരീക്ഷ, അത് പ്രിലിംസ് ഉണ്ടെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെ പ്രിലിംസ് കഴിഞ്ഞ് വീണ്ടും മെയിൻസ് ഒക്കെ നടക്കുമ്പോൾ 2025 അവസാനത്തോടെ ആകും. പക്ഷേ ആ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാലും ജോലി ഉറപ്പാക്കാം. കഴിഞ്ഞ തവണ 395 85 അങ്ങനെ സംതിങ് ആളുകൾക്ക് ഈ ഒരു സെക്രട്ടേറിയറ്റ് OA ആയിട്ട് ജോലി ലഭിച്ചിട്ടുണ്ടെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ അതിനുകൂടി എന്താണ് ഈ പഠനം നിങ്ങൾക്ക് ഉപകാരപ്പെടും. പക്ഷെ ഈ 5 മാസം നിങ്ങൾ നന്നായി തയ്യാറെടുപ്പ് നടത്തിയാൽ ഈ 5 മാസം കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഒന്നുകിൽ ഒരു LDC ആവാം, അല്ലെങ്കിൽ ഒരു LGS കാരനാവാം, അല്ലെങ്കിൽ ഫാം വർക്കർ ജോലി ലഭിക്കാം, അല്ലെങ്കിൽ lab attender ആയിട്ട് ഡ്രഗ്സ് കൺട്രോളിൽ പ്രവർത്തിക്കാം, അതല്ലെങ്കിൽ ഖാദി ബോർഡിൽ LD ക്ലർക്കായിട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാം. ഇതിലേതെങ്കിലും ഒന്ന്, അതല്ലാത്ത പരീക്ഷകളുണ്ട്, അതിലൊക്കെ നിങ്ങൾക്ക് ഉൾപ്പെടാം. കൂടാതെ LP UP ഉണ്ട്, അതുപോലെ ഡിഗ്രി ലെവൽ പരീക്ഷ നടക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ നന്നായ രീതിയിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ തയ്യാറെടുപ്പ് നടത്തിയാൽ ഏതെങ്കിലും ഒരു പരീക്ഷയുടെ ലിസ്റ്റിൽ, റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് ഉൾപ്പെടാൻ വേണ്ടി സാധിക്കും. അതിന് നിങ്ങൾ കഷ്ടപ്പെടേണ്ടത് വെറും 5 മാസം, ഏറ്റവും കൂടിയത് 5 മാസം, അതിൽ താഴോട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 5 മാസം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന 5 മാസത്തെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം എന്ന് ചോദിച്ചാൽ SCERT 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT വളരെ വ്യക്തമായി പഠിച്ചു പോവുക. മെയിൻ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾ പഠിക്കേണ്ടത് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസ്, സയൻസ്, അതുപോലെ തന്നെ മാത്സിന്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ചധികം ചോദ്യങ്ങൾ. ഈ 3 ഭാഗങ്ങൾ നിങ്ങൾ കവർ ചെയ്യുക. നിങ്ങൾ എന്താണ് ഒരു 70% പഠിച്ച് തീരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. 70% നിങ്ങൾ ഇത് മൂന്നും കവർ ചെയ്താൽ പഠിച്ചിരും. സോഷ്യൽ സയൻസ് 5 മുതൽ 10 വരെ, സയൻസ് 5 മുതൽ 10 വരെ, മാത്സ് 5 മുതൽ 10 വരെ നിങ്ങൾ പഠിക്കൂ. നിങ്ങൾ ഈ ഒരു 70% പഠിച്ചു തീർക്കും. ഇനി റാങ്ക് ഫയലിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ റാങ്ക് ഫയലിന്റെ ആവശ്യം ഉണ്ട്. കാരണം എല്ലാ വസ്തുതകളും നമുക്ക് SCERT-യിലോ എല്ലാം ഗൂഗിളിലോ കിട്ടില്ല. അതായത് നമുക്ക് ഗൂഗിളിൽ കിട്ടും, പക്ഷെ ഓരോന്നും ഗൂഗിളിൽ വെച്ച് തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് വളരെ നമുക്ക് കഷ്ടപ്പാടുള്ള ഒന്നാണ്. അതുപോലെ എല്ലാ വസ്തുതകളും SCERT-യിലില്ല. SCERT-യിലുള്ള 70% കൂടുതൽ മാത്രമേ നമുക്ക് പ്രതീക്ഷിക്കാവൂ. ബാക്കി വരുന്ന 30% നമുക്ക് പഠിച്ചെടുത്തേ പറ്റൂ. ആ 30% നമ്മുടെ റാങ്ക് നിശ്ചയിക്കുന്നത്. കാരണം എല്ലാവരും പഠിക്കും. അങ്ങനെ നമ്മുടെ റാങ്ക് നിശ്ചയിക്കണമെങ്കിൽ നല്ല ഒരു റാങ്ക് ഫയലിന്റെ ആവശ്യകത നമുക്കുണ്ട്. നല്ലൊരു റാങ്ക് ഫയൽ, ഒരു LDC level rank file നമ്മൾ വാങ്ങിച്ചു പഠിച്ചേ മതിയാവും. കാരണം അതിൽ PYQ ഉണ്ടാവും, അതിൽ Current Affairs ഇന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയി നടന്നത് ഉണ്ടാകും, അതുപോലെ SCERT കൂടി ഉൾപ്പെടുത്തിയ റാങ്ക് ഫയലാണ് ഇന്ന് പലതും വരുന്നത്. അപ്പൊ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ടാലന്റിന്റെ റാങ്ക് ഫയലാണ്. ആ ടാലന്റ് റാങ്ക് ഫയൽ നമ്മൾ ഓൾറെഡി കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ടാലന്റിന്റെ LDC rank file വേണമെങ്കിൽ ഇതാ 7306662334 എന്ന് പറയുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ആ ഒരു റാങ്ക് ഫയൽ നമ്മൾ ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരും. ഫ്രീ എന്ന് പറയുമ്പോൾ റാങ്ക് ഫയലിന്റെ ഓൺലൈൻ റേറ്റ് നിങ്ങൾ തരണം. ഓൺലൈനിൽ എത്രയാണോ റേറ്റ് ആ റേറ്റ് ആണ് നിങ്ങൾ തരേണ്ടത്. പക്ഷെ ഡെലിവറി ഒക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ നൽകുന്നതായിരിക്കും എന്ന് കൂടി നിങ്ങൾക്ക് നമ്മൾ ഉറപ്പുവരുന്നു. 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ, ഏറ്റവും കുറഞ്ഞ 5 വർക്കിംഗ് ഡേയ്സ് ആണ്. ഏറ്റവും കുറഞ്ഞ 5 വർക്കിംഗ് ഡേ, ഏറ്റവും കൂടി 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ നിങ്ങൾക്കിത് എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ PYQ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 2021 മുതൽ നടന്ന LDC അടക്കമുള്ള പരീക്ഷയുടെ PYQ നിങ്ങൾ പഠിക്കണം. അതും നിങ്ങൾക്ക് ഈ റാങ്ക് ഫയൽ ലഭിക്കും. ഇനി റാങ്ക് ഫയൽ അല്ലെങ്കിൽ PYQന് വേണ്ടി PQ എന്ന് പറഞ്ഞ LDC PQ എന്ന് പറഞ്ഞ മറ്റൊരു ബുക്ക് കൂടി ടാലന്റ് ഇറക്കിയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് എല്ലാം നമ്മൾ ഓൺലൈൻ പ്രൈസിൽ, അതായത് നിങ്ങൾക്ക് കടകളിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് നമ്മളിവിടെ നിങ്ങൾക്ക് ഈ ടാലന്റിന്റെ ബുക്കുകൾ നൽകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ആ കുറഞ്ഞ നിരക്കിൽ വളരെ സൗജന്യമായി നിങ്ങൾക്ക് എവിടെയാണോ എവിടെ ആയിക്കോട്ടെ അവിടെ നമ്മൾ എത്തിച്ചേരും. ഒന്നുകിൽ പോസ്റ്റൽ വഴി നമ്മൾ എത്തിച്ചേരും, അതായത് കൊറിയർ കിട്ടാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പോസ്റ്റലായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരും. അതാണ് ഈ ഒരു ഫയൽ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നത്. അതായത് വളരെ സൗജന്യമായിട്ട് എവിടെയാണോ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ തന്നിരിക്കുന്ന അഡ്രസ്സിലേക്ക് നമ്മളത് 5 ദിവസങ്ങൾക്കുള്ളിൽ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അടുത്ത PSC ബുള്ളറ്റിനാണ്. PSC ബുള്ളറ്റിനും ഈ ഒരു പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Current Affairs ഉണ്ട്, അതുപോലെ തന്നെ നവോത്ഥാനത്തിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു PSC ബുള്ളറ്റിൽ നിന്ന് വ്യക്തമായി പഠിച്ചെടുക്കാം. PSC bulletin ഏറ്റവും പുതിയത് മാത്രമല്ല, പഴയ PSC bulletin കൂടി കണ്ടെത്തി അതിൽ നിന്ന് പഠിക്കുക. Current Affairs അല്ല, റിനൈസൻസും അത് മറ്റു കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് പഠിച്ചെടുക്കാൻ പറ്റും. നമ്മളിതിന്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മുടെ ഈ ഒരു ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ നമ്മുടെ ടെലഗ്രാം ചാനലിലും ഇത് നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിൽ അടുത്ത ദിവസം മുതൽ നമ്മൾ LD പിന്നെ ഖാദി ബോർഡ് LDCക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പൊ ആ ക്ലാസ്സുകൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, lab attender ഉൾപ്പെടെയുള്ള ക്ലാസ്സുകളാണ് നമ്മൾ അതിൽ കൊടുക്കുന്നതെന്നും കൂടി നിങ്ങളോട് പറയുകയാണ്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഈ ഒരു കാര്യത്തിൽ നോക്കേണ്ടത്. ഇനി സിലബസ്, ഏതാണ് സിലബസ് എന്ന് ചോദിച്ചാൽ lab attender സിലബസ്, അതായത് ലബോറട്ടറി അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് ഒരു സിലബസ് നമുക്ക് തന്നിട്ടുണ്ട്. LDCയുടെ സെയിം സിലബസ്, LDCയുടെ സെയിം സിലബസ് നമുക്ക് തന്നിട്ടുണ്ട്. LDCയുടെ സെയിം സിലബസ് നമുക്ക് തന്നിട്ടുണ്ട്. ആ സിലബസ് ആണ് നമുക്കിവിടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ സിലബസ് ആണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് LDCയുടെ സിലബസ് എന്താണോ ആ സിലബസ് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. LDCയുടെ സിലബസ് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. ഓക്കെ, മറ്റൊരു മാറ്റമില്ല. LDCക്ക് എന്താണോ സിലബസ് അത്. പിന്നെ ചിലപ്പോൾ 5 മാർക്കിനോ അല്ലെങ്കിൽ മാക്സിമം പോയാൽ 10 മാർക്കിനോ ഒരു സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടാവാം. അതുണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. ഇനി ഉണ്ടായാൽ പോലും മാക്സിമം 10 മാർക്കിനായിരിക്കും. അത് നിങ്ങളവിടെ മാറ്റി വെച്ചേക്കും. അത് നമുക്ക് സിലബസ് വന്നിട്ട് പഠിക്കാം. ബാക്കിയുള്ള മുഴുവൻ അതായത് LDCയുടെ സിലബസിൽ എന്താണോ തന്നിരിക്കുന്നത് അത് മുഴുവൻ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. LDCയുടെ സിലബസിൽ തന്നിരിക്കുന്ന മുഴുവൻ വസ്തുതകളും പഠിക്കുക. ആ LDC syllabus അനുസരിച്ച് അടുത്ത ദിവസം മുതൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ, നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ അതിന്റെ വിശദാംശങ്ങൾ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിന്റെ LDCയുടെ സിലബസ് വിശദമായിട്ട് വേണമെങ്കിൽ കമന്റ് ചെയ്യുക. നമ്മൾ അതിനനുസരിച്ച് അടുത്ത ഒരു വീഡിയോ നിങ്ങൾക്ക് LDC അല്ലെങ്കിൽ ഈ ലാബ് അറ്റൻഡർക്ക് വരാൻ വേണ്ടി സാധ്യതയുള്ള സിലബസ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൂടി ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.